സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കൊണ്ടാഴി പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ AKPA-യുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ പ്രൊഫഷനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തീർച്ചയായിട്ടും വളരെയധികം പ്രശംസനീയമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഒട്ടേറെ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. വിവിധ കാരണങ്ങളെ കൊണ്ട് വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖം എന്ന് മാത്രം പറയുന്നില്ല, വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള സഹായങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അപ്പം അതിനുള്ള പരിമിതികൾ എന്തൊക്കെയാണ്? സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ആശുപത്രിയിൽ എത്താനുള്ള പ്രയാസങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ സമീപത്തേക്ക് തന്നെ, ആവശ്യക്കാരുടെ സമീപത്തേക്ക് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സംഘടനകളെ തീർച്ചയായും നമ്മൾ വളരെയധികം പ്രശംസിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഈ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത്. അവർ chelakkara മേഖലാ കമ്മിറ്റി ഇവിടെ ഈ പഞ്ചായത്തിലെ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിന് അവരെ ഞാൻ വളരെയധികം ഈ പഞ്ചായത്തിന് വേണ്ടിയും നമ്മുടെ പ്രദേശത്തുള്ള എല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
AKPA chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി KC Ajayan, Kondazhy ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പർ ശിവൻ വീട്ടിക്കുന്ന്, കൊണ്ടാഴി ഗ്രാമീണ വായനശാല secretary M Premkumar, Malappuram eye foundation hospital PRO Ashokan, Chelakkara മേഖലാ ട്രഷറർ M Sanil, chelakkara മേഖലാ സാന്ത്വനം കോർഡിനേറ്റർ അനീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. AKPA chelakkara മേഖലയും കൊണ്ടാഴി ഗ്രാമീണ വായനശാലയും സംയുക്തമായി മലപ്പുറം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Right vision news, Kondazhy.